ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് ഏലക്കയും ഗ്രാമ്പു വെച്ചിട്ടൊരു അടിപൊളി മാല കോർത്തെടുക്കാട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക ഒരു 5 മിനിറ്റ് മുന്നേ ഉപ്പും മഞ്ഞളിട്ട വെള്ളത്തിൽ സോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാമ്പു എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലത്തെ ഗ്രാമ്പു തന്നെ എടുക്കുക കേട്ടോ. ഇതുപോലെ പൊട്ടിയ ഗ്രാമ്പൊന്നും എടുക്കരുത്. പിന്നെ വേണ്ട നമുക്കൊരു നൂലാണ്, അത് മഞ്ഞ കളർ നൂലാണെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ വെള്ള കളർ നൂലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഇതുപോലെ ഒന്ന് നൂൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഒരു ഏലക്ക എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിൽ കൂടി ഒരിക്കലും കോർക്കരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഏലക്ക പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ പതുക്കെ സൂചി ഇട്ടിട്ട് പതുക്കെ നൂല് പിടിച്ച് വലിക്കുക, പൊട്ടും. അതുകൊണ്ടാണ്. എന്നിട്ട് ഈ നൂലിൻ്റെ എൻഡ് വശത്ത് കുറച്ച് ത്രെഡ് വിട്ടിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഇനി വേണ്ടത് 2 ഗ്രാമ്പുമാണ്. നമ്മൾ പൂ കെട്ടണ പോലെ അങ്ങടും ഇങ്ങോട്ടും വെച്ചിട്ട് നമ്മളത് കെട്ടിട്ട് കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാം. പിന്നെ പൂ കെട്ടണ പോലെ എല്ലാവർക്കും അറിയാവുന്ന രീതിയാണല്ലോ, അതുപോലെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ഇനിയും 2 ഗ്രാമ്പു ഇതുപോലെ തന്നെ വെച്ച് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ഒരു ഏലക്കയാണ്. നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഏലക്കയൊന്ന് കോർത്തെടുക്കാം. ഏലക്ക കോർത്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഗ്രാമ്പ് കെട്ടിയില്ലേ, അതുപോലെ തന്നെ 2 ഗ്രാമ്പ് വെച്ചിട്ട് ഇതുപോലെ തന്നെ കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് കോർത്തെടുക്കാം. എല്ലാം കോർത്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മാല തന്നെയാണിത്. എല്ലാവരുടെ വീട്ടിലും ഏലക്കയും ഗ്രാമ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനൊരു 7 ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ എല്ലാം തന്നെ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ലോക്കറ്റ് പോലെ ഒന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ ഏലക്ക സോക്ക് ചെയ്ത് വെക്കുമ്പോൾ എത്രയാണ് എടുക്കണം അതിനെക്കാട്ടി ഒരു 2 എണ്ണം എക്സ്ട്രാ നമുക്ക് എടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാല കോർത്തെടുക്കുമ്പോൾ ഇതുപോലെ പൊട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഗ്രാമ്പു എടുക്കാം. നിങ്ങളൊക്കെ ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക എടുക്കാം, എനിക്ക് ഏലക്കയില്ല, അതുകൊണ്ട് ഞാൻ ഗ്രാമ്പു എടുക്കുകയാണ്. ഞാൻ ഒരു 9 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ത്രെഡിൻ്റെ കുറച്ച് കുറച്ച് വിട്ടിട്ട് ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് കെട്ടിയ പോലെ ഗ്രാമ്പു കെട്ടരുത്. ഒരു വശത്തേക്ക് മാത്രം വെച്ചിട്ട് ഓരോരോ ഗ്രാമ്പായിട്ട് ഇതുപോലെ കെട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ 9 ഗ്രാമ്പും ഇതുപോലെ തന്നെ കെട്ടി കൊടുക്കുകയാണ്. ഇതുപോലെ കെട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മാലയുടെ സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് ആ മാലയിലേക്ക് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് തന്നെ ഇതൊന്ന് കെട്ടി കൊടുക്കാം.
അപ്പോൾ അങ്ങനെ ഞാൻ മാല കോർത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ മഹാലക്ഷ്മിക്ക് ഇതുപോലൊരു മാല ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു പോസിറ്റീവ് എനർജി കേട്ടോ. വീട് ഫുള്ള് നല്ലൊരു സുഗന്ധമാണ്. ഇതുപോലൊക്കെ നമ്മൾ മാലയ്ക്ക് നമ്മുടെ വീട്ടിലുള്ള ഫോട്ടോസിനൊക്കെ ഇടുകയാണെങ്കിൽ, പൂജ റൂമിലൊക്കെ ഇതുപോലെ മാലയ്ക്ക് ഉണ്ടാക്കി ഇടുകയാണെങ്കിൽ നല്ല സുഗന്ധമാണ്. നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലത്തെ മാലയൊക്കെ നമ്മൾ കെട്ടിയിടുന്നതാണ് വളരെ നല്ലത് കേട്ടോ. വീട്ടിൽ സുഗന്ധം ഉണ്ടാവും.